റച്ചി പറ്റും അതിലൊരു ഡൗട്ടും ഇല്ല വളരെ സീരിയസ് മാറ്ററാ ഞാൻ എറണാകുളം മുതൽ കണ്ണൂർ വരെ ഡ്രൈവ് ചെയ്യുമ്പോൾ പലതും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് ഈ പുതിയതായിട്ട് വന്ന ഹൈസ്പീഡ് റോഡിനെ കുറിച്ച് തന്നെയാണെന്ന് പറയുന്നത് നിങ്ങളൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണോ ഇൻഫ്ലുവൻസർ ആണോ അങ്ങനെയാണെങ്കിൽ ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യും കേരളത്തിൽ കോടി ജനങ്ങളുണ്ട് അവരെല്ലാവരും കാണണം ഡ്രൈവിംഗ് അറിയുന്നവരും അറിയാത്തവരും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന നിങ്ങളെ അമ്മൂമ്മ കാണണം സോ നിയമം പഠിപ്പിക്കാൻ വന്നതല്ല അതിന് ഞാൻ ആരുമല്ല അറ്റ്ലീസ്റ്റ് ഈ മൂന്ന് ട്രാക്ക് എന്താന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണം തേർഡ് തേർഡുള്ള ഹൈസ്പീഡ് ട്രാക്ക് അതിൽ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ട്രാക്കാണ് അതിലൂടെ സ്ലോയിൽ പോവരുത് ലെഫ്റ്റിലൂടെ ഓവർടേക്ക് ചെയ്യരുത് റൈറ്റിലൂടെ മാത്രം ഓവർടേക്ക് ചെയ്യുക ഈ മൂന്ന് പരിണ്ടെങ്കിൽ ലെഫ്റ്റിലാണ് നിങ്ങൾ ഹെവി വെഹിക്കിൾസ് പോവേണ്ടത് സ്ലോ മൂവിങ് വെഹിക്കിൾസ് ലെഫ്റ്റിലൂടെയാണ് പോവേണ്ടത് നടുവിലെ നിങ്ങൾ ക്രൂസ് ചെയ്യുക നിങ്ങൾ പൊക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ റൈറ്റ് സൈഡിലെ ട്രാക്ക് യൂസ് ചെയ്യുക ഓവർടേക്ക് ചെയ്തതിന് ശേഷം ബാക്ക് ടു നോർമൽ ബാക്ക് ടു ദ സെന്റർ ട്രാക്കിലേക്ക് വരിക റൈറ്റ് സൈഡിലെ പാട്ടും വെച്ച് സംസാരിച്ച് പോകാനുള്ള റോഡല്ല അതിലൂടെ സ്ലോയിൽ പോകരുത് അതേപോലെ റോഡ് ക്രോസ് ചെയ്യാൻ ഒരു ഓപ്ഷനും ഇല്ല ഇവിടെ ആൾക്കാർക്ക് ക്രോസ് ചെയ്യാൻ പാടില്ല അത് നിങ്ങളെ വീട്ടിലുള്ളവർക്ക് പറഞ്ഞു പറഞ്ഞുകൊടുക്കുക നിങ്ങൾ വയസ്സിൽ മൂത്തവരുണ്ടാവും ഡ്രൈവിംഗ് അറിയാത്തവരുണ്ടാവും പുതിയതായിട്ട് റോഡ് കാണുന്നവരുണ്ടാവും കേരള ഹൺഡ്രഡ് പെർസെന്റേജ് ലിറ്ററസി റേറ്റ് ഒക്കെ തന്നെയാണ് എന്നാൽ ഈ കാര്യത്തിൽ വട്ടപ്പൂജയാണ് കാരണം ഞാൻ നിങ്ങളെ പറയുന്നതല്ലേ ഇത് ഓൾറെഡി ഒരുപാട് സംഭവിച്ചു കഴിഞ്ഞു വലിയ ഒരു അപകടം ഒഴിവാക്കാൻ നമ്മളെല്ലാവരും ഒത്തുചേർന്നിരിക്കേണ്ടിയിരിക്കുന്നു ആരൊക്കെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും എവിടെയൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട് ഇതിനെ കുറച്ചൊരു വീഡിയോ ചെയ്യുക ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഈ വീഡിയോ എടുത്ത് നിങ്ങൾ റീപോസ്റ്റ് ചെയ്യുക നിങ്ങൾ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്തോ എവിടെ വെച്ചാൽ പോസ്റ്റ് ചെയ്തോ എവിടെ ഞാൻ കോപ്പറേറ്റ് കൊടുക്കില്ല റോഡിലെ ലൈൻ എന്താണെന്ന് അറ്റ്ലീസ്റ്റ് പഠിക്കുക അല്ലാതെ ഈ ട്രാക്കിൽ ഇറങ്ങാൻ എനിക്കടക്കം നല്ല പേടിയാ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് കണ്ടറിയാനുണ്ട് പിന്നെ ബൈക്ക് ഏറ്റവും കൂടുതൽ ഇതിന്റെ അകത്ത് ബൈക്ക് ഇപ്പോഴേ കയറാൻ തുടങ്ങി സോ ഇവിടെ ബൈക്ക് റെസ്ട്രിക്ട് ചെയ്തത് നിങ്ങൾക്ക് സ്പീഡ് എടുക്കാൻ പറ്റാത്തത് കൊണ്ടല്ല വൺസ് നിങ്ങൾ റോഡിലേക്ക് വീണ് കഴിഞ്ഞാൽ ഒരാളും നിങ്ങളെ സഹായിക്കില്ല നിങ്ങളെ മുകളിലെ കയറി ഇറങ്ങും വണ്ടി കാരണം ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഒന്നും രണ്ട് സെക്കൻഡ് കൊണ്ട് ഈ നൂറിൽ വരുന്ന വണ്ടി സ്റ്റോപ്പ് ആവില്ല നിങ്ങളുടെ മുകളിലെ കയറി ഇറങ്ങും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാ സോ ബൈക്കാവുമ്പോ നിങ്ങൾ വൺസ് വീണ് കഴിഞ്ഞാൽ നടുക്ക് നിങ്ങൾ കാറാണ് അറ്റ്ലീസ്റ്റ് നിങ്ങൾ അതിന്റെ അകത്തെങ്കിലും ഉണ്ടാവും റിസ്ക് ആണ് ബൈക്ക് ഇനിയിപ്പം ബൈക്ക് കേട്ടിട്ട് ഒരു ആക്സിഡന്റ് സംഭവിച്ചതിന് നിങ്ങൾക്കോ ബൈക്കിനോ ഒന്നിനും ഇൻഷുർ കിട്ടൂല കാരണം നിങ്ങൾ ഇല്ലീഗലി ആണ് അവിടെ ബൈക്ക് ഓടിച്ചത് കാരണം അവിടെ റെസ്ട്രിക്റ്റഡ് ആണെങ്കിൽ നിങ്ങൾ അപ്പൊ നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ബൈക്ക് ചിലയിടത്ത് റെസ്ട്രിക്ട് ചെയ്തത് അതായത് ചില വെഹിക്കിൾ പാമ്പ് പോകുന്ന പോലെയാണ് ഈ റോഡിലേ പോകുന്നത് ഫസ്റ്റ് ലൈൻ തേർഡ് ലൈനിലേക്ക് ഒരറ്റ ക്രോസ് അങ്ങനെയല്ല ഇൻഡിക്കേറ്റർ ഇടുക ഇൻഡിക്കേറ്റർ ഇടുന്നത് ലൈൻ ചേഞ്ച് ചെയ്യുമ്പോൾ സ്പോട്ടിലല്ല ആദ്യമേ നിങ്ങൾ ബാക്കിൽ ഉള്ളവർക്ക് നോട്ടിഫൈ ചെയ്യുക ഞാൻ ലൈൻ മാറുകയാണെന്ന് സോ ഇത് വളരെ റിസ്കിയാണ് നിങ്ങൾ ഇത് അറിയില്ലെങ്കിൽ പഠിക്കുക പറഞ്ഞു കൊടുക്കുക സോ ഇത് സീരിയസ്ലി വലിയൊരു റിസ്ക് ലേക്കാണ് എല്ലാവരും പോകാൻ പോകുന്നത് ഒന്നും പറയരുത് കമന്റ് ഇടരുത് ഞാൻ സേഫ്റ്റിക്ക് വേണ്ടി മാത്രം ചെയ്ത വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടമല്ല പോലെ എടുക്കാം താങ്ക് യു സോ മച്ച്